ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ താലൂക്ക് കുടുംബശ്രീ മഹാവിപണനമേള ലോഗോ പ്രകാശനം ചെയ്തു. തിരൂർ താലൂക്ക് കുടുംബശ്രീ സംരംഭക കൂട്ടായ്മ ഓഗസ്റ്റ് 15-ന് തെക്കുമുറിയിൽ നടക്കുന്ന മഹാവിപണനമേളയുടെ ലോഗോ പ്രകാശനം തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു.
ഓഗസ്റ്റ് 15 മുതൽക്ക് ഒരു മാസം നീണ്ടു നിൽക്കുന്ന കുടുംബം ഈ മേളയിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ് വിൽപ്പനക്കും ഒപ്പം പ്രദർശനത്തിനും കൂടി എത്തിച്ചേരുന്നത്. കുടുംബശ്രീയുടെ താലൂക്ക് തല കൂട്ടായ്മയുടെ ഭാഗമായി നടക്കുന്ന ഈ വിപണന മേള നിങ്ങളുടെ ഈ രംഗത്തുള്ളവരുടെ കുടുംബത്തിൻ്റെ തന്നെ ഒരു സംരംഭ പ്രദർശനമാണ്. ഇതിൽ നിന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനുണ്ട്. ലക്ഷ്യം വെക്കേണ്ടത് ഒന്ന്, റസാഖാജി പറഞ്ഞ സംഗതി തന്നെയാണ്. ഒന്ന്, ഏറ്റവും കൂടുതൽ വിഷം നിറഞ്ഞ വസ്തു നമ്മുടെ മുമ്പിലെത്തുന്നത് പലഹാരങ്ങളാണ്, മിഠായി ഉൾപ്പെടെ. ഇപ്പോൾ മിഠായിയുടെ ഒരു കഥ നമ്മൾ വായിച്ചു, ലഹരി മിഠായി ഇറങ്ങാൻ തുടങ്ങി. ഇപ്പോൾ വഴിനീളെ പല സാധനങ്ങളും പലഹാരങ്ങളൊക്കെ വിൽക്കുന്നതായി നമ്മൾ കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് ഈ വിഷരഹിതമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അപ്പോൾ നമുക്ക് വിൽപ്പന നടത്താൻ സാധിക്കുന്ന ഒരു പരിമിതിയൊക്കെ ഉണ്ട്.
സഹജീവി സ്നേഹം ഐക്യം അധ്വാനപ്രിയം നാട്ടുകൂട്ടമാവുന്നു എന്ന തലവാചകത്തിൽ ആരംഭിക്കുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ മഹാവിപണനമേളയുടെ ലോഗോ പ്രകാശനം നടത്തിക്കൊണ്ട് തുടക്കം കുറിച്ചു. ചടങ്ങിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷത വഹിച്ചു. Chairman K K Razak Haji, general convener K C Abdulla, Sudhi Gandhigramam, Shibu Vettam, Usha Surendran, Jameela Allur, Athika, Selma, Hajara, Sheeba, Sudha എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.